ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ നമുക്ക് സുഖവും ദുഃഖവും ഉണ്ടാകാൻ കാരണക്കാർ വേറെ ഒരു വസ്തുവോ വ്യക്തികളോ അല്ല, നാം തന്നെയാണ് നമ്മുടെ സുഖത്തിനും നമ്മുടെ ദുഃഖത്തിനും കാരണമായിരിക്കുന്നത്. നമ്മുടെ മനസ്സ് നന്നായാൽ നമുക്ക് പരമസുഖമായിരിക്കും. മനസ്സ് വികലമായി ചിന്തിച്ചാൽ നമ്മുടെ ജീവിതവും വികലമായി തീരും. അതിൽ നിന്ന് നമുക്ക് ദുഃഖാനുഭവവും ഉണ്ടാകും. സുഖദുഃഖങ്ങളുണ്ടാവാൻ മനസാം മുഖ്യ കാരണം മറ്റാരുമല്ലെന്നോതുന്നു മഹാത്മാക്കളൊരേ വിധം. മഹാത്മാക്കളെല്ലാം തന്നെ ഒരേ തരത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നു, നമ്മുടെ സുഖത്തിനും ദുഃഖത്തിനും കാരണക്കാർ നാം തന്നെയാണ്. പക്ഷേ എന്നിട്ടും പലരും ധരിച്ചിരിക്കുന്നത് അവരാണ് എൻ്റെ ദുഃഖത്തിന് കാരണം, ഗ്രഹങ്ങളാണ് എൻ്റെ കുഴപ്പങ്ങൾക്കെല്ലാം കാരണമായിരിക്കുന്നത്, ഗ്രഹങ്ങളെ ശരിയാക്കി തരാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യണം എന്നെല്ലാം പറയാറുണ്ടല്ലോ. പക്ഷേ നാം വേദങ്ങളിലേക്കും അനുഭവസ്ഥന്മാരായ ആചാര്യന്മാരിലേക്കും തിരിഞ്ഞു നോക്കിയാൽ അവർ അതിൻ്റെ സത്യാവസ്ഥ നമുക്ക് വെളിവാക്കി തരും. ഈ ലോകത്തിൽ ഓ നമ്മെ ദുഃഖിപ്പിക്കാൻ ഈ ലോകത്തിലെ മറ്റൊരു പദാർത്ഥത്തിനും മറ്റൊരു വ്യക്തിക്കും സാധിക്കില്ല എന്നതാണ്. അതിനാൽ നമ്മുടെ ദുഃഖത്തിന് ഹേതു നമ്മുടെ മനസ്സാണ്. ഗ്രഹങ്ങളോ ഗോളങ്ങളോ മറ്റു വ്യക്തികളോ അയൽക്കാരോ ഒന്നും തന്നെയല്ല എന്ന് നാം ബോധിക്കണം. അതിനാൽ നമ്മുടെ സുഖദുഃഖങ്ങൾക്ക് കാരണം ഉണ്ടാകാത്ത വിധത്തിൽ, അത് സുഖമായി വരത്തക്ക വിധത്തിൽ, സുഖത്തിനും ദുഃഖത്തിനും അതീതമായ അവസ്ഥയിലേക്ക് ഉയരത്തക്ക വിധത്തിലുള്ള ജീവിതമാണ് നാം നയിക്കേണ്ടത്. അത്തരത്തിലുള്ള ജീവിതം നമുക്ക് വന്നു ചേരുമ്പോൾ, അല്ലെങ്കിൽ നാം ആ ജീവിതം നയിക്കുമ്പോൾ നമുക്ക് ഈ മാനസികമായ വൈകല്യങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മുക്തരാവാൻ സാധിക്കും. ലോകവിഷയങ്ങളിലേക്ക് മനസ്സ് ഇറങ്ങിച്ചെല്ലുമ്പോൾ അവിടെ ഇഷ്ടാനിഷ്ടങ്ങളും രാഗദ്വേഷങ്ങളും കാമക്രോധാദികളും എല്ലാം ഉണ്ടാവുക സ്വാഭാവികമാണ്. അതിന് കാരണം ആ വസ്തുക്കളാണ്. അതിനാൽ മനസ്സ് അവയുമായി ഇടപെടാതിരിക്കുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ദുഃഖം നമ്മെയും ബാധിക്കുകയില്ല. അന്തരീക്ഷം ചൂടുള്ളതാകുമ്പോൾ അവിടെ ചൂടനുഭവിക്കുന്നത് നമ്മുടെ ത്വക്കിന് അനുഭവമാകുന്നുണ്ടല്ലോ.
അതിനാൽ അതിനു വേണ്ട പ്രതിക്രിയകൾ നാം ചെയ്തേ ചെയ്താലേ അത് സഹിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. അസഹ്യമായ അസഹ്യമായ ചൂടാകുമ്പോൾ അവിടെ നാം ഫാനിടുകയോ അല്ലെങ്കിൽ വിശറിയെടുത്ത് വീശുകയോ ചെയ്താൽ ആ ചൂടിനെ സഹിപ്പി സഹിക്കാൻ നമുക്ക് സാധിക്കുന്നു. എന്നാൽ ആ വസ്തുവിനെയോ അല്ലെങ്കിൽ കാലാവസ്ഥയെയോ അല്ലെങ്കിൽ വസ്തുക്കളെയോ നാം പഴിച്ചത് കൊണ്ടൊരു പ്രയോജനവുമില്ല. അപ്പപ്പോൾ വന്നു ചേരുന്ന ദുഃഖ സുഖാനുഭവങ്ങളെ ക്രമീകരിക്കാനുള്ള മാനസികാവസ്ഥ വാർത്തെടുക്കുകയാണ് നാം ചെയ്യേണ്ടത്. ആ ഒരു അഭ്യാസം അല്ലെങ്കിൽ ആ ഒരു പരിശീലനം നമ്മുടെ മനസ്സിന് നാം തന്നെ കൊടുക്കണം. എങ്കിൽ ആ മനസ്സ് അതെല്ലാം സഹിച്ച് മുന്നേറാൻ സാധിക്കുന്നതാണ്. അതിനാൽ നമ്മുടെ മനസ്സിൻ്റെ വൈകല്യങ്ങളെ തീർത്ത് മനസ്സിനെ ശരിപ്പെടുത്തിയാൽ പരമമായ സുഖികളായി തീരാൻ നമുക്ക് സാധിക്കുന്നതാണ്. സുഖദുഃഖങ്ങളുണ്ടാവാൻ മനസാം മുഖ്യ കാരണം മറ്റാരുമല്ലെന്നോതുന്നു മഹാത്മാക്കൾ ഒരേ വിധം. അനുഭവസ്ഥരായ മഹാത്മാക്കൾ എല്ലാവരും ഏകസ്വരത്തിൽ വിളിച്ചു പറഞ്ഞിരിക്കുന്ന പരമസത്യമാണിത്. മനസ്സാണ് എല്ലാ സുഖത്തിനും ദുഃഖത്തിനും കാരണമായിരിക്കുന്നത്. ആ മനസ്സിനെയാണ് നാം മെരുക്കിയെടുക്കേണ്ടത്. അവർക്ക് മാത്രമേ പരമമായ സുഖത്തിൻ്റെ അനുഭവം ഉണ്ടാവുകയുള്ളൂ. അതിൻ്റെ ആ സുഖത്തിൻ്റെ ഉടമയായി തീരാൻ സാധിക്കുകയുമുള്ളൂ.